കേരളത്തിലെ ഗ്രാമീണ ജീവിതം അറിയാനും ഉത്സവങ്ങളിൽ പങ്കുകൊള്ളാനുമായി ഗ്രീസിൽ നിന്ന് രണ്ട് വനിതാ യാത്രികർ ക്രിസൗല അനസ്തസ്കി എന്ന സോലി എലേനി സിതിയാനകി എന്ന ലെന എന്നിവരാണ് മേഖലയിലെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കാൻ എത്തിയത് പോർക്കുളം പഞ്ചായത്തിലെ അഗതിയൂർ നോങ്ങല്ലൂർ ഗ്രാമത്തിലെത്തിയ ഇരുവരും നോങ്ങല്ലൂർ കാണങ്കൂട്ടു തറവാട്ടിലെ പത്തായവും മാളികപ്പുരയും കാണാനെത്തി നേപ്പാൾ ആഗ്ര വാരണാസി രാജസ്ഥാൻ ഗോവ ഗോകർണ്ണം ഫോർട്ടുകൊച്ചി എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷമാണ് ഇരുവരും നോങ്ങല്ലൂരിലെത്തിയത് ഗ്രാമീണത നിറഞ്ഞ നോങ്ങല്ലൂർ വളരെ ഇഷ്ടപ്പെട്ടുവെന്നാണ് ഇരുവരും പറഞ്ഞത് കൌങ്ങിൻ തോട്ടം നനയ്ക്കാനും പാടങ്ങൾ കാണാനും ഇരുവരും സജീവമായി പങ്കെടുത്തു കേരളീയ പാചക കൂട്ടുകൾ പഠിച്ചെടുക്കാനും ഇരുവരും തയ്യാറായി ശങ്കരൻകാവ് കാവ് കാവിലക്കാട് തുടങ്ങി നിരവധി ഉത്സവങ്ങളിലും ഇരുവരും പങ്കെടുത്തു സോലി ഗ്രീസിൽ വിനോദസഞ്ചാരികൾക്കായി സ്വന്തമായി റിസോർട്ട് നടത്തുകയാണ് ലെന അധ്യാപികയായിരുന്നു മൂന്നാർ ആലപ്പുഴ വർക്കല എന്നിവിടങ്ങൾ കൂടി സന്ദർശിച്ച് അടുത്ത മാസം സ്വദേശത്തേക്ക് മടങ്ങും കേരളവും നോങ്ങല്ലൂരും ഏറെ ഇഷ്ടമായെന്നും ഇനിയും മടങ്ങിവരുമെന്നും ഇരുവരും പറഞ്ഞു സിസിടിവി ന്യൂസ് പെരുമ്പിലാവ്